കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രതിയെ ഇരുപത്തിയൊന്ന് കിലോഗ്രാം കഞ്ചാവുമായി ഇടുക്കി എക്സൈസ് സംഘം പിടികൂടി. ബൈസൺവാലി ഇരുപത് ഏക്കർ കളക്കാച്ചി വിളയിൽ മഹേഷാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ആന്ധ്രാപ്രദേശിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് അറസ്റ്റിലായത്. വിൽപ്പനയ്ക്കായി ആന്ധ്രയിൽ നിന്നെത്തിച്ച ഇരുപത്തിയൊന്ന് കിലോഗ്രാം ഉണക്ക കഞ്ചാവാണ് ഇടുക്കി എക്സൈസ് സംഘം കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിലെ വാടക വീട്ടിൽ നിന്ന് പിടികൂടിയത്. ഇടുക്കി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മിഥുൻ ലാലിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്നാണ് പ്രതിയെ വീട് വളഞ്ഞ് മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തിയത്. ആറോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പിടികൂടിയ മഹേഷ്.
ഒരു ഇരുപത് കിലോയോളം, ഇരുപത് കിലോ കൂടുതൽ, ഇരുപത് അറുന്നൂറ്റി ഇരുപത് കിലോ
ആ ഇരുപത് അറുന്നൂറ്റമ്പത്.
കഞ്ചാവ് കണ്ടെത്തി കേസെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കഞ്ചാവ് ഇത് പാക്കറ്റിലാക്കുന്നതിനായിട്ട് അനവധി സിപ്പ് കവറുകളും ഇത് തൂക്കി കൊടുക്കുന്നതിനായിട്ട് ത്രാസ്, പിന്നെ അവൻ്റെ മൊബൈൽ ഫോണ് എല്ലാം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ടി ആറിൻ്റെ മൊബൈൽ ഫോണ് പരിശോധിച്ചിട്ടേ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. മൊബൈൽ ഫോണിൻ്റെ സി ഡി ആറും മറ്റും എടുത്തതിന് ശേഷം അതിൻ്റെ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
S B Vijayakumar, Shaji James, Nebu Thomas John എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Idukki.